പെയറാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഫീമെയിൽ ഈ മെയിലും കൂടെ ആയിട്ട് എടുത്ത് പെയർ ചെയ്യാവുന്നതാണ്. എൻ്റെ കണ്ണാടിയും മൈക്കും ഒക്കെ ഇന്ന് പോകുന്നുണ്ട്. നന്നായി. ഇവർക്കും കൂടെ പ്രൈസ് വരുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. ഇവരുടെ ഒരു ലൈഫ് എക്സ്പെക്റ്റൻസി എന്ന് പറയുമ്പോൾ വളരെ കൂടുതലാണ്. പറക്കുമ്പം ചെറിയൊരു ചരിഞ്ഞിട്ടായിരിക്കും പോവാ. അങ്ങോട്ടോ തലയിൽ വന്നിരിക്കണേ ബ്ലാക്ക് ക്യാപ്പാണോ? ആ, അപ്പൊ തലയിൽ വന്നിരിക്കുന്നില്ലേ, അവൻ്റെ ചെറുതാണ്. എടാ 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 അഞ്ഞൂറ് രൂപ മുതൽ നാൽപ്പത്തെട്ടായിരം രൂപ വരെയുള്ള ഇണങ്ങിയ തത്തകളാണ് ഇപ്പൊ എൻ്റെ മേത്തിരിക്കുന്നത് കേട്ടാ. എൻ്റെ ഈ കയ്യിരിക്കുന്ന ആളെ കണ്ടോ, വിരലിരിക്കുന്ന വന്നിട്ട് അഞ്ഞൂറ് രൂപയ്ക്കുള്ള ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ടൈംഡാണ്. ബാക്കിയുള്ളവരെല്ലാം വന്നിട്ട് നമുക്ക് അത്യാവശ്യം നല്ല അടിപൊളി വിലയ്ക്കൊക്കെ പോകുന്ന ആൾക്കാരാണ്. ഇതേ അതിൽ തന്നെ നല്ല കളർഫുൾ ആയിട്ടുള്ള റെഡ് ലോറിയുടെ ടൈംഡ് ഉണ്ട് കേട്ടോ. ഇത് നോക്കി, ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് കളറും അതുപോലെ തന്നെ വയലറ്റ് കളർ ഷെയ്ഡും പിന്നെ നമുക്ക് മേത്തേക്ക് ഒരു ബ്ലാക്ക് കളർ ഷെയ്ഡ്, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡിൽ അതിൽ കൂടുതലായിട്ട് നമുക്ക് ആ ഒരു ബ്രൈറ്റ് റെഡാണ് വരുന്നത്. അങ്ങനെയുള്ള റെഡ് ലോറി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ബ്ലാക്ക് ക്യാപ്പ് ലോറി, ഇത് നോക്കി, അടിപൊളിയായിട്ടുള്ള ബ്ലാക്ക് ക്യാപ്പ് ലോറി ഉണ്ട്. ശരിക്കും ഈ ബ്ലാക്ക് ക്യാപ്പ് ലോറിയും ഈ ഗ്രേ പാരറ്റ് ഒരു സ്ഥലത്തുനിന്ന് വന്നതാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അവർ രണ്ടുപേരും തമ്മിൽ ഭയങ്കര കമ്പനിയാണെന്നുണ്ട്. നോക്കിയാ ഗ്രേ പാരറ്റുമായിട്ട് വന്നിരുന്ന് ഫ്രണ്ട്ലി ആയിട്ടിരിക്കണുണ്ടോ. ഇത് നമ്മുടെ ഇന്ന് തന്നെ ഡ്രോയിലൊക്കെ അടിച്ചിട്ട് ചെറിയ ഹാൻഡ് ഫീഡും ചിക്കായിട്ടൊക്കെ പോയതാണ്. അവരിപ്പം വളർത്തി പിരിച്ച് നമ്മളടുത്ത് തന്നെ സെയിലിന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഒരാൾക്ക് ഡ്രോയിൽ അടിച്ചതായിരുന്നു. അപ്പോൾ അവരവിടെ വെച്ചിട്ട് തന്നെ വളർത്തി വലുതാക്കി ഇപ്പോൾ ഒരു മെക്കാവ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതിനെ തിരിച്ചിങ്ങോട്ട് റിട്ടേൺ കൊണ്ടുവന്നതാണ്. അപ്പോൾ യവന്മാരും സെയിലിനുള്ളതാണ്. നല്ല രീതിയിൽ ടോക്കിംഗ് കപ്പാസിറ്റി വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ദാ ഈ പറഞ്ഞ ലോറീസും അതുപോലെ തന്നെ ഈ ഗ്രേ പാരറ്റിനെയൊക്കെ എടുക്കാവുന്നതാണ്. ഗ്രേ പാരറ്റിൻ്റെ ഈ ടൈംഡ് വരുമ്പോഴത്തേക്ക് നാൽപ്പത്തെട്ടായിരം രൂപയും ദാ ഈ വരുന്ന ബ്ലാക്ക് ക്യാപ്പ് ലോറിയുടെ ടൈംഡ് വരുമ്പോൾ മുപ്പതിനായിരം രൂപയും ദാ ഇത് വന്നിട്ട് റെഡ് ലോറിയാണ്. റെഡ് ലോറി ടൈംഡ് വരുമ്പോൾ ഇരുപത്തെട്ടായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. അടിപൊളിയല്ലേ? നോക്കി, നല്ല ടൈംഡ് ആയിട്ടുള്ള സൂപ്പർ ടൈംഡ് ആയിട്ടുള്ള ബേർഡ്സ് ആണ്. നമുക്ക് ഈ ബ്ലാക്ക് ക്യാപ്പ് ഒക്കെ വരുമ്പോഴത്തേക്ക് നല്ല ടോക്കിംഗ് ആയിട്ടുള്ള തത്തകളാണ് കേട്ടോ. വന്നൊന്ന് ഉമ്മാർ നോക്കി, ഉമ്മ. ഈ ബ്ലാക്ക് ക്യാപ്പ് ലോറിയുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളർത്തുന്ന ആൾക്കാരെ നല്ലതുപോലെ തിരിച്ചറിയാനുള്ള കപ്പാസിറ്റി ഉണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹൈലി ഇന്റലിജന്റ് ആയിട്ടുള്ള തത്തകളാണ് ഇവർ. ടോക്കിംഗ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ മനുഷ്യരെ പോലെ തന്നെ സംസാരിക്കാൻ കഴിവുള്ള ആൾക്കാരാണ് ഈ ബ്ലാക്ക് ക്യാപ്പ് ലോറിയും അതുപോലെ തന്നെ ഈ ഗ്രേ പാരറ്റും ഒക്കെ. അപ്പം നല്ല ടോക്കിംഗ് കപ്പാസിറ്റി ഉള്ള നല്ലൊരു അടിപൊളിയായിട്ട് കമ്പാനിയൻ ബേർഡിനെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതിനെ ഓപ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ ഡോഗിനെയൊക്കെ നമ്മളിപ്പോൾ ഒരു കമ്പാനിയനായിട്ട് കൊണ്ടു നടക്കാറുണ്ട്. ആ ഒരു രീതിയിൽ തന്നെ കൊണ്ടു നടക്കാൻ പറ്റുന്ന ആൾക്കാരാണ് ശരിക്കും ഈ തത്തകൾ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഒരു ലൈഫ് എക്സ്പെക്റ്റൻസി എന്ന് പറയുമ്പോൾ വളരെ കൂടുതലാണ്. ഇപ്പം നമുക്ക് ഈ ഗ്രേ പാരറ്റൊക്കെ ആണെങ്കിൽ നോർമലി ഒരു അമ്പത് വർഷം അറുപത് വർഷമാണ് നമ്മുടെ ഒരു ആവറേജ് ലൈഫ് എക്സ്പെക്റ്റൻസി കേട്ടോ. പിന്നെ നമ്മൾ നോക്കുന്ന കണക്കിരിക്കും, നമ്മൾ നല്ല രീതിയിൽ തന്നെ നോക്കി വളർത്തുവാണെങ്കിൽ ഈ ഒരു കാലം അത്രയും നമ്മുടെ കൂടെ അവരുണ്ടാവും. അതുപോലെ തന്നെ ഈ ബ്ലാക്ക് ക്യാപ് ലോറിയൊക്കെ ആണെങ്കിൽ മുപ്പത് നാൽപ്പത് വർഷം വരെ അവരുടെ ലൈഫ് എക്സ്പെക്റ്റൻസി ഉണ്ട്. നമ്മുടെ ഈ ആഫ്രിക്കൻ ലവ് ബേർഡ് നോക്കുവാണെങ്കിൽ തന്നെ ഇവർക്കൊരു പതിനഞ്ച് വർഷം വരെ ലൈഫ് എക്സ്പെക്റ്റൻസി ഉണ്ട്. പിന്നെ ഇവരാണെങ്കിലും ഒന്നും സംസാരിക്കത്തൊന്നുമില്ല, പക്ഷേ ഭയങ്കരമായിട്ട് നമ്മളിതുപോലെ ഇണക്കി വളർത്തുവാണെങ്കിൽ നമ്മളുമായിട്ട് ഭയങ്കരമായിട്ട് ഫ്രണ്ട്ലി ആവുന്ന ബേർഡ്സാണ് കേട്ടോ. പക്ഷേ ഇവന്മാരെ നമ്മൾ ഡെയിലി കയ്യിലൊക്കെ എടുത്താലേ ഈ ഇണക്കം ഇങ്ങനെ തന്നെ നിലനിർത്താൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഈ ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ കേസിൽ എനിക്ക് അങ്ങനെ നമ്മൾ ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഇണക്കിയപ്പോൾ നമുക്ക് തോന്നിയിട്ടുള്ളൊരു അനുഭവത്തിൽ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇണക്കി അങ്ങനെ കൊണ്ടു നടക്കണമെന്നുണ്ടെങ്കിൽ എപ്പോഴും അവരെ ഒന്ന് കയ്യിലൊക്കെ എടുത്ത് വെച്ച് കയ്യിൽ നിന്ന് എന്തെങ്കിലും ട്രീറ്റ്സ് ഒക്കെ കൊടുത്ത് നല്ലതുപോലെ ഇണക്കിയെടുക്കുക. അപ്പോൾ ഈ കുഞ്ഞിന് അഞ്ഞൂറ് രൂപ മുതൽ നമുക്ക് ഈ പറഞ്ഞ നാൽപ്പത്തെട്ടായിരം രൂപ വരയ്ക്കും ഇപ്പം നമുക്ക് ചിക്സ് അവൈലബിൾ ആണ്. എൻ്റെ മൈക്കിനൊന്നും ചെയ്യില്ലേ. നമുക്ക് ഈ ഗ്രേ പാരറ്റിൻ്റെ അത്രയും തന്നെ സൈസ് വേണം, നല്ല രീതിയിൽ ടോക്കിംഗ് വേണം, അതുപോലെ തന്നെ കളർഫുൾ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഗ്രേ പാരറ്റിൻ്റെ കളർ എന്ന് പറയുമ്പോൾ ഒരു ചാര നിറമല്ലേ, അപ്പോൾ അത് ചില ആൾക്കാർക്ക് ആ ഒരു കളർ ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെയുള്ളവർ ആ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല കളർഫുൾ ആയിട്ടുള്ള തത്തകൾ എടുക്കാവുന്നതാണ്. അപ്പോൾ അത് എടുത്തതിന് ശേഷം പിന്നീട് നിങ്ങൾക്ക് ബ്രീഡിംഗ് ഒക്കെ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഡിഫറെൻറ്റ് ലൈനിലുള്ള ബേർഡ്സിനെ എടുക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് ഡിഫറെൻറ്റ് ലൈനേജിലുള്ള എക്ലറ്റസിൻ്റെ മെയിലും ഫീമെയിലും അവൈലബിൾ ഉണ്ട്. ദാ ഇത് ഫീമെയിലാണ്, ഇത് മെയിലാണ്. ഈ മെയിൽ വന്നിട്ട് നമ്മളതിൽ നേരത്തെ ഇരുന്നതാണ്, ഇപ്പം നമുക്കൊരു പെയറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള പെയറെന്ന് പറഞ്ഞാൽ രണ്ടും സെയിം പേരൻ്റെ ചിക്കാണ്. അപ്പോൾ അതിലുള്ള ഫീമെയിലിനെയാണ് ഞാൻ ഇപ്പോൾ ഇതുമായിട്ട് പെയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. കേട്ടോ കേട്ടോ. അപ്പോൾ ഈ ഫീമെയിലും മെയിലുമായിട്ട് എടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാവുന്നതാണ്. ഇവർക്ക് രണ്ടുപേർക്കും കൂടെ പ്രൈസ് വരുന്നത് നാൽപ്പതിനായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. ആ ആ എൻ്റെ എന്തെങ്കിലും സാധനം ഇവർക്ക് കടിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ നശിപ്പിച്ച് കളയും കേട്ടോ. എൻ്റെ കണ്ണാടിയും മൈക്കും ഒക്കെ ഇന്ന് പോകുന്നുണ്ട്. നന്നായി. അവിടെ കടിച്ച് പൊട്ടിക്കല്ലേ. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും കൂടി എൺപതിനായിരം രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പം പിന്നീട് നമുക്കൊരു നോർമലി ഒരു രണ്ടര മൂന്ന് വർഷം ആകുമ്പോൾ അവർ ബ്രീഡിങ്ങിൻ്റെ ആ ഒരു ഏജിലേക്ക് വരുന്നുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്രീഡിങ്ങും ചെയ്യാവുന്നതാണ്. ഇവന്മാരുടെ രണ്ടുപേരുടെയും കൂടെ പ്രൈസ് വരുന്നത് എൺപതിനായിരം രൂപയാണ്. ഇതിപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഗ്രേ പാരറ്റ് ഒരു ടൈംഡ് ആണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിന് ചെറിയ രീതിയിലുള്ള ഡിഫക്റ്റ് ഉണ്ട്. അതായത് ഇതിൻ്റെ ഒരു സൈഡിലെ വിങ് നോക്കി കണ്ടോ, ഈ വിങ്ങിനൊരു ചെറിയ ബെൻഡുണ്ട്. അതുപോലെ തന്നെ ഈ കാലിൻ്റെതാ ഇവിടെ നിന്നൊരു ബെൻഡുണ്ട്. പക്ഷേ നല്ലതുപോലെ പറന്ന് കളിക്കും കേട്ടോ. പറക്കുമ്പം ചെറിയൊരു ചരിഞ്ഞിട്ടായിരിക്കും പോവാ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇണങ്ങിയ ബേർഡാണ് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു ആറ് മാസത്തോളം പ്രായമായി. പക്ഷേ ഇങ്ങനെ ഒരു സൈഡിലേക്ക് ഒന്ന് ചെറിയൊരു ചരിഞ്ഞിട്ടായിരിക്കും ഇരിക്കുക കണ്ടോ. ഇതാണ്ട് ഇങ്ങനെ ഒന്ന് ചരിഞ്ഞിട്ട് ഈ വിങ്ങിൻ്റെതാ ഇവിടെ വന്നിട്ട് ഒരു പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആ കാലിലും ആ ഒരു ബെൻഡ് കാണാൻ പറ്റും. ഓക്കെ, ഒരു മിനിറ്റ് ഇങ്ങോട്ട് തിരിച്ച് കാണിച്ചു തരാം. നിങ്ങൾ ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നേ.
ഈ കാലിൻ്റെ ഇവിടെയായിട്ടും ഒരു ബെൻഡ് നമുക്ക് കാണാൻ സാധിക്കും. എനിക്കിതിൻ്റെ കളർ വെച്ചിട്ട് ചിലപ്പോൾ ഫീമെയിൽ ആവാൻ ചാൻസ് ഉണ്ട്. നമ്മളിപ്പോൾ ഡി എൻ എ ടെസ്റ്റ് ചെയ്തിട്ടില്ല. എന്തായാലും ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിപ്പോൾ ഈ ഡിഫക്റ്റ് ഉള്ളത് കൊണ്ട് ലോ പ്രൈസിനാണ് സെയിലിനിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ ഇരുപത്തയ്യായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. പക്ഷേ ഒരു നല്ല രീതിയിൽ ടോക്കിംഗ് എല്ലാം ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പം തന്നെ എന്തൊക്കെയോ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ഇങ്ങനെ തടവാനൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഒന്ന് തടവാനൊക്കെ ആയിട്ട് വന്നിരുന്ന് തരും. പിന്നെ അതുപോലെ നല്ലപോലെ പറക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ല പൊക്കത്തിൽ തന്നെ പറന്നൊക്കെ പോകും. പക്ഷേ ചെറിയൊരു പറക്കുമ്പോഴത്തേക്ക് ഒരു ബാലൻസ് ഇങ്ങനെ എന്താണ് ഒന്ന് ചരിഞ്ഞിട്ട് പോകുന്നത് പോലെ ഒരു ഫീൽ ഉണ്ടാവും. അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിനെ വേണമെന്നുണ്ടെങ്കിലും വിളിക്കുക. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ ഇരുപത്തയ്യായിരം രൂപയാണ്. എന്നിട്ട് നെഞ്ച് വീണ് നോക്കി. സൺകൊണിയറിന് നല്ല അടിപൊളിയായിട്ടുള്ള കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. ദേ ഇത് നോക്കിയേ, ഫുള്ള് യെല്ലോ കളറേഷനാണ് കേട്ടോ. നമുക്കതിൻ്റെ ആ ചിറയിൻ്റെ അറ്റത്തേക്ക് വരേക്കുമുള്ള കളേഴ്സ് തൂവലെല്ലാം വന്നിട്ട് ചെറുതിലേ തന്നെ യെല്ലോ ആണ്. ഇത് വന്നിട്ട് നമുക്ക് നോർമൽ കളറേഷനിലുള്ള സൺകൊണിയറാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് ചെറിയ യെല്ലോ സ്പോട്ട് ഇങ്ങനെ പൊട്ടി തുടങ്ങുന്നേ ഉള്ളൂ. അഡൽട്ട് ആവുന്നതിനനുസരിച്ചിട്ട് യെല്ലോ കളറേഷൻ വരുന്നുണ്ടാവും. ഇതിന് വന്നിട്ട് ആ യെല്ലോയും തലയിലൊക്കെ വന്നിട്ട് ഫുള്ള് റെഡാണ്. നോക്കിയേ കണ്ടോ, നല്ല കിഡിലം കളറേഷനിലുള്ള അടിപൊളി ഒരു സൺകൊണിയറിൻ്റെ ചിക്കാണ്. ഈ കുഞ്ഞിൻ്റെ പ്രൈസ് വരുമ്പോൾ ആറായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. ഫുൾ യെല്ലോ കളറിൽ വരുന്ന ചിക്കാണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ ആറായിരം രൂപയും ദാ ഈ കുഞ്ഞ് വരുമ്പോഴത്തേക്കും നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിപ്പോൾ ഏകദേശം ഫുൾ ഫെദറായ ചിക്കാണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ നാലായിരത്തി അഞ്ഞൂറ് രൂപയും ഇതാ ഈ കുഞ്ഞ് വരുമ്പോഴത്തേക്കും അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ തന്നെ യെല്ലോ കളറേഷനുള്ള ചിക്കാണ്. എന്ന് വെച്ചാൽ യെല്ലോ ഡോമിനൻ്റെയൊക്കെ ചിക്കാണ് കേട്ടോ. ഇതാ ഇതിൻ്റെ ഫെതേഴ്സ് നോക്കിയാൽ മനസ്സിലാവും കണ്ടോ, ചിറയിൻ്റെ അറ്റത്തേക്ക് വന്നിട്ട് എല്ലാം വന്നിട്ട് ഈ ഒരു വയലറ്റ് കളർ തൂവൽ വരേണ്ടടുത്തും യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ ആറായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ഇത്തിരി ചെറിയ ബഡ്ജറ്റേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ചെറിയ കൊണിയൂർ തത്തകൾ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ മെറൂൺ ടൈൽഡ് കൊണിയൂസിൽ വരുന്ന യെല്ലോ സൈഡഡ് കൊണിയൂറാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഈ ചിക്കൻ്റെ പ്രൈസ് വരുമ്പോൾ ആയിരത്തി എണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ദാ ഇത് വന്നിട്ട് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ബ്ലാക്ക് ക്യാപ്പ് ലോറി, നേരത്തെ ഒരു ഫുള്ളി ടൈംഡ് കാണിച്ചു. ആ അതുപോലുള്ള ബ്ലാക്ക് ക്യാപ്പ് ലോറിൻ്റെ ചെറുതാണ്. അതാട്ടോ തലയിൽ വന്നിരിക്കുന്നത്. ബ്ലാക്ക് ക്യാപ്പാണോ? ആ അപ്പോൾ തലയിൽ വന്നിരിക്കുന്നില്ലേ, ദേ അവൻ്റെ ചെറുതാണ്. ഇത് വന്നിട്ട് നമുക്ക് അഡൽട്ട് ആകുമ്പോഴത്തേക്ക് എൻ്റെ തലയിരിക്കുന്ന അവൻ്റെ കളറാവുന്നുണ്ടോ? അത് തന്നെയല്ലേ? ആ അതാ ഈ ചെറുതിൻ്റെ പ്രൈസ് വരുമ്പോൾ ഇരുപത്തയ്യായിരം രൂപയും നമുക്ക് തലയിരിക്കുന്ന നമ്മൾ ടേംഡ് ആണെങ്കിൽ മുപ്പതിനായിരം രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഓക്കെ, ദേ ഇപ്പം നമ്മൾ അവർക്കുള്ള ഫീഡ് കലയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. എല്ലാവരും ചെന്നാൽ എൻ്റെ ഫ്രണ്ടിലേക്ക് നിൽക്കണ നോക്കി. ആ ശരിക്കും നമുക്കിതാ ഇപ്പം ഒത്തിരി അധികം ഹാൻഡ് ഫീഡ് ചിക്സാണ് നമുക്കിപ്പോൾ ഇവിടെ ഉള്ളത് സ്റ്റോക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെയിലി ഒരു നാല് നേരം നമുക്ക് ഇവരെ എല്ലാം ഫീഡ് ചെയ്യേണ്ടതായിട്ട് വരും.
ഉണ്ടോ നമുക്കിപ്പോൾ എക്ലറ്റസിൻ്റെ തന്നെ ഒരു രണ്ട് മൂന്ന് പേര് ഇരിപ്പുണ്ട്. ദേ ഇത് രണ്ടും സെയിം പാരൻ്റെ ചിക്കാണ്, ഇത് ഡിഫറെൻറ്റ് ലൈനാണ്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കാണിച്ചതാണ് കേട്ടോ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെയർ ആക്കണമെന്നുണ്ടെങ്കിൽ ഈ ഫീമെയിൽ ഈ മെയിലും കൂടെ ആയിട്ട് എടുത്ത് പെയർ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ബാച്ചുകൾ, ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെയൊക്കെ ബാച്ച്, അതുപോലെ തന്നെ കൊക്കട്ടൈൽസ്, പിന്നെ കുറച്ച് ജോഡികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെയാണ് കാണിക്കുന്നത്. അവർക്കെല്ലാം നമ്മൾ കോഡ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ കോഡ് നമ്പർ കൊടുക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവരെ തമ്മിൽ മാറിപ്പോകാണ്ടിരിക്കാനാണ് ഈ കോഡ് നമ്പർ വെച്ചിട്ട് ഇവരെ കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഈ പറയുന്ന ആൾക്കാർക്കും ചിലപ്പോൾ ഇതിൻ്റെ പേരൊന്നും പറയാൻ പറ്റത്തില്ല, കോഡാകുമ്പോൾ എളുപ്പമുണ്ടാവും. ചില ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് അവർക്ക് ഈ കോഡൊക്കെ കൊടുത്ത് പറയണതെന്ന്. അപ്പോൾ നമുക്കിപ്പോൾ ആദ്യം അവൈലബിൾ ആയിട്ടുള്ള ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഒരു ബാച്ചാണ് കേട്ടോ. എല്ലാം വന്നിട്ട് പീച്ച് വൈസ് ലവ് ബേഡ്സ് ആണ്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള മ്യൂട്ടേഷൻസ് അടങ്ങിയ ഒരു ബാച്ചാണ്. ശരിക്കും പീച്ച് വൈസിൽ അത്യാവശ്യം നല്ല പ്രീമിയം ഒരു പ്രീമിയം കിളികളുടെ ബാച്ചാണ് കേട്ടോ. ഇതിനകത്ത് നോക്കുമ്പോഴത്തേക്കും നമുക്കിതാ ഇതിൽ സിൽവർ ചെറി അല്ലെങ്കിൽ ഈ മാർബിൾഡ് എന്ന് പറയുന്ന ആ ഒരു മ്യൂട്ടേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ബ്ലൂ പൈഡ് ഉണ്ട്, പിന്നെ ഓറഞ്ച് ഫേസിൽ പാലിഡ് ഉണ്ട്, പിന്നെ ഒരു ഗ്രീൻ പീച്ചും ഒരു വയലറ്റ് ഓപ്ലൈനും. വയലറ്റ് അല്ല, ശരിക്കും മാവോ ഓപ്ലൈനാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ഒരു ചെറിയ സിംഗിൾ ഫാക്ടർ വയലറ്റ് പോലെ തോന്നും. അങ്ങനെ ടോട്ടലായിട്ട് ആറ് കിളികളടങ്ങുന്ന ബാച്ചാണ്. ബാച്ചിൻ്റെ കോഡ് വരുന്നത് ക്യൂ വൺ ആണ്. ഈ ബാച്ചിൻ്റെ പ്രൈസ് വരുമ്പോൾ മൂവായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. അഡൽട്ട് ആയിട്ടുള്ള കിളികളാണ്. പ്രൈസ് വരുമ്പോൾ മൂവായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത ക്യൂ ടു ആണ്. ക്യൂ ടു വന്നിട്ട് യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. നമുക്കൊരു ചെറിയ ബഡ്ജറ്റിൽ ഈ ഒരു aviculture സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളവർക്ക് തുടങ്ങാൻ പറ്റിയ ഓപ്ഷൻസ് ആണ് കേട്ടോ ശരിക്കും ഈ കൊണിയൂസ്. ഇപ്പം നേരത്തെ ഒരു സമയത്താണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡ് കോക്കട്ടൈൽസ് ഒക്കെ തുടങ്ങാൻ പറയുമായിരുന്നു. ഇപ്പം നമുക്ക് ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ വിലയ്ക്ക് ശരിക്കും ഇപ്പം ഇതുപോലുള്ള കൊണിയൂർ തത്തകളെ കിട്ടുന്നുണ്ട്. ഇവർക്കാണെങ്കിൽ കുറേ കൂടെ ഇമ്മ്യൂണിറ്റി പവർ കൂടുതലുണ്ട്. പെട്ടെന്ന് അസുഖങ്ങളൊന്നും വന്നാൽ അങ്ങനെ കയറി പിടിക്കത്തില്ല. ഇൻ കേസ് അസുഖങ്ങൾ എന്തെങ്കിലും വന്നാലും നമുക്ക് പെട്ടെന്ന് ട്രീറ്റ് ചെയ്തൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. ആ രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന, അതുപോലെ ഈസി ആയിട്ട് ബ്രീഡ് ചെയ്യാൻ പറ്റുന്ന തത്തകളാണ്. ഇവരുടെ ഫീഡൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമലി ഉള്ള കൊണിയൂറിൻ്റെയൊക്കെ സീഡ് മിക്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഇതെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. സ്പ്രൗട്ട് സീഡ് മിക്സുകൾ, അതുപോലെ തന്നെ നമുക്ക് ഈ പയർ വർഗ്ഗങ്ങളൊക്കെ മുളപ്പിച്ച് കൊടുക്കാം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. പെയറിൻ്റെ കോഡ് വരുന്നത് ക്യൂ ടു ആണ്. പ്രൈസ് വരുമ്പോൾ നാലായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. പെയറിന് നാലായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത ക്യൂ ത്രീ ആണ്. ക്യൂ ത്രീ വന്നിട്ട് കൊക്കട്ടൈൽസിൻ്റെ ഒരു ബാച്ചാണ്. ടോട്ടലായിട്ട് നാല് കിളികളടങ്ങുന്ന ബാച്ചാണ്. ഇതിനകത്ത് നമുക്ക് രണ്ട് ലൂട്ടിനുണ്ട്, ഒരു പേൾ പൈഡുണ്ട്, ഒരു ഗ്രേ പൈഡുണ്ട്. അങ്ങനെ ടോട്ടലായിട്ട് നാല് കിളികളടങ്ങുന്ന കൊക്കട്ടൈൽസിൻ്റെ ഒരു ബാച്ചാണ്. ഇതിൽ മോസ്റ്റ്ലി മൂന്ന് മെയിലും ഒരു ഫീമെയിലും ആയിരിക്കും കേട്ടോ. നമുക്ക് ആ വടിയിലിരിക്കുന്നത് മൂന്നും വന്നിട്ട് മെയിലും ആ താഴെ ഇരിക്കുന്നത് വന്നിട്ട് ഫീമെയിലും ആയിരിക്കും. അപ്പോൾ ടോട്ടലായിട്ട് നാല് കിളികളടങ്ങുന്ന ബാച്ചാണ്. പ്രൈസ് വരുന്നത് നാലായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. ക്യൂ ത്രീയുടെ പ്രൈസ് വരുമ്പോൾ നാലായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത ക്യൂ ഫോർ ആണ്. ക്യൂ ഫോർ വന്നിട്ട് ആൽബിനോ കോക്കട്ടൈലിൻ്റെ ഒരു കൺഫേം ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. ഇത് കുഞ്ഞെടുത്തിട്ടുള്ള പെയറാണ്. നല്ല ഹെവി സൈസും അതുപോലെ തന്നെ നല്ല ഫിനിഷിംഗ് ഉള്ളൊരു പെയറാണ് കേട്ടോ. അതിൻ്റെ വാലിൻ്റെയൊക്കെ ലെങ്ത് കണ്ടോ, നല്ല ലോങ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു പെയറാണ്. അപ്പം അങ്ങനെയുള്ള ആൽബിനോ കോക്കട്ടൈലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. പെയറിൻ്റെ കോഡ് വരുമ്പോൾ ക്യൂ ഫോർ ആണ്. പ്രൈസ് വരുമ്പോൾ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. പെയറിൻ്റെ പ്രൈസ് വരുമ്പോൾ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത ക്യൂ ഫൈവ് ആണ്. ക്യൂ ഫൈവ് വന്നിട്ട് പൈനാപ്പിൾ കൊണിയറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ റെഡ് കളറേഷനൊക്കെ ഉള്ളൊരു പെയറാണ്. പെയറിൻ്റെ കോഡ് വരുമ്പോൾ ക്യൂ ഫൈവ് ആണ്. നമുക്ക് ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോൾ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ക്യൂ ഫൈവിൻ്റെ പ്രൈസ് വരുമ്പോൾ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത ക്യൂ സിക്സ് ആണ്. ക്യൂ സിക്സ് വന്നിട്ട് സൺകുണിയറിൻ്റെ ഒരു കൺഫേം ബ്രീഡിംഗ് പെയറാണ്. പക്ഷേ ഇതിൽ ആ ഒരു ബേഡിൻ്റെ കാല് വന്നിട്ട് ഇത്തിരി സ്പ്ലേഡ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ബെൻഡ് ഉണ്ടാവും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബ്രീഡിംഗ് പെയറാണ്. നമ്മളിന്ന് നേരത്തെ കാണിച്ച കുഞ്ഞുങ്ങളിൽ ഇതിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്. ഇത് മൂന്ന് കുഞ്ഞോട് കൂടിയാണ് നമ്മൾ ഈ പെയറിനെ എടുത്തിട്ട് വന്നത്. എന്ന് വെച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബ്രീഡിംഗ് റിസൾട്ടിലുള്ള പെയറാണ്. നല്ലപോലെ കുഞ്ഞുങ്ങളെ നോക്കി തരും. എല്ലാ ക്ലച്ചിലും മൂന്ന് കുഞ്ഞ് നാല് കുഞ്ഞ് അങ്ങനെ കിട്ടുന്നതാണ് കേട്ടോ. ഇത്തവണത്തേലും മൂന്ന് കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞുങ്ങളെ നമ്മൾ നേരത്തെ കുഞ്ഞുങ്ങളെ കാണിച്ചതിൽ ഇതിൻ്റെ കുഞ്ഞുണ്ടായിരുന്നു. ഇതാ ഇതിൽ ഈ ഒരു ബേഡ് കണ്ടോ, പിന്നെ ഈ ബേഡിന് വന്നിട്ട് കാല് വന്നിട്ട് ചെറുതായിട്ട് ഇതിൽ ഈ വലതുവശത്തിരിക്കുന്ന ബേഡിൻ്റെ കാല് നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഇത്തിരി ഒന്ന് സ്പ്ലേഡാണ്. മറ്റതിന് വേറെ കുഴപ്പമൊന്നുമില്ല. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോൾ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു കാലിനൊരു ബെൻഡേ ഉള്ളൂ കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബ്രീഡാവും. കൊണ്ടുപോകുന്നവർക്ക് മൂന്ന് മാസത്തിനകത്ത് അടുത്ത ബ്രീഡാവുന്നുണ്ടാവും. ആ ഒരു ഗ്യാരണ്ടി പറഞ്ഞ് നമുക്ക് തരാൻ പറ്റും കേട്ടോ. അത്രയും നല്ല പക്ക ബ്രീഡിംഗ് പെയറാണ്. പ്രൈസ് വരുമ്പോൾ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്.
ഈ പെയറിൻ്റെ കോഡ് വരുന്നത് ക്യൂ സിക്സ് ആണ്. അടുത്ത് ക്യൂ സെവൻ ആണ്. ക്യൂ സെവനും വന്നിട്ട് സൺകൊണിയറിൻ്റെ അടുത്തൊരു കൺഫേം ബ്രീഡിംഗ് പെയറാണ്. ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിത്ത് ചിക്സോടെയാണ് നമ്മൾ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതിൻ്റെ ചിക്സ് നമ്മളിന്ന് കാണിച്ചതിലുണ്ട്. അങ്ങനെ വെച്ചാൽ ഇപ്പം നമുക്ക് സണ്ണിൻ്റെ ഒരു ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കുഞ്ഞുങ്ങൾ ഇരിപ്പുണ്ട്. അതിനകത്ത് ഇതിൻ്റെ ചിക്സും വന്നിട്ടുണ്ട്. ഇതിൽ ഒരാൾ വന്നിട്ട് അത്യാവശ്യം പൈഡ് പോലെ ചിറയിലേക്കെല്ലാം നല്ല കളറേഷനൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുള്ള് റെഡ് കളറേഷനൊക്കെ ഉള്ളൊരു ബേഡാണ്. മറ്റേ ബേഡിന് വന്നിട്ട് കാലിന് വന്നിട്ട് ബെൻഡുണ്ട്. രണ്ട് കാലിനും ഇങ്ങനെ ഉള്ളിലേക്ക് ഇത്തിരി ഒന്ന് മടങ്ങിയിട്ടായിരിക്കണം. നമുക്കിപ്പോൾ വടിയിലിരിക്കുമ്പോഴൊന്നും അറിയാൻ പറ്റത്തില്ല. പക്ഷേ രണ്ട് കാലും അകത്തേക്ക് ഇൻവേർഡായിട്ട് ചെറിയ ബെൻഡുണ്ട്. പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോൾ പന്ത്രണ്ടായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. സൺകൊണിയറിൻ്റെ കൺഫേം ബ്രീഡിംഗ് പെയറാണ്. പ്രൈസ് വരുമ്പോൾ പന്ത്രണ്ടായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചതിലാണെങ്കിൽ ഒരു കാലായിരുന്നു ബെൻഡ്. ഇതിന് മറ്റേ ഒരു ബേഡിന് രണ്ട് കാലും ഇങ്ങനെ ഉള്ളിലേക്ക് ഇത്തിരി ഒന്ന് ഇങ്ങനെ ഇൻവേർഡായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിന് അതിനേക്കാളും വില കുറച്ച് പറഞ്ഞത്. പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബ്രീഡിംഗ് പെയറാണ്. കൊണ്ടുപോകുന്നവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മൂന്നല്ലെങ്കിൽ നാല് മാസം അതിനകത്ത് ബ്രീഡിങ് റിസൾട്ട് കൺഫേം ആണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള സാഹചര്യങ്ങളെടുത്ത് നമ്മൾ അവരെ ഡിസ്റ്റർബ് ചെയ്യാണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കൊരു മൂന്ന് നാല് മാസത്തിനകത്ത് ബ്രീഡ് ചെയ്യിക്കാൻ പറ്റും. ഇനിയിപ്പോൾ വേറൊരു കാര്യമുണ്ട്, പിന്നെ ഒരു ലൈവ് സ്റ്റോക്കാണ്. ഇപ്പോൾ ചില ആൾക്കാർ പറയും നിങ്ങൾ മൂന്ന് മാസം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ബ്രീഡായില്ല എന്ന് പറഞ്ഞിട്ട്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാനും നേരത്തെ ഒരിക്കൽ ഇതുപോലെ കുഞ്ഞോടെ എടുത്തുകൊണ്ട് വന്ന പേര് നമ്മളടുത്ത് വന്ന് ചിലപ്പോൾ സെറ്റായത് ഒരു വർഷം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള റെയർ കേസുകൾ ചിലപ്പോൾ ഉണ്ടാവാം. പക്ഷേ ഇത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നോർമലി ഒരു വർഷത്തിൽ മൂന്ന് തവണ ബ്രീഡ് ആയിക്കൊണ്ടിരുന്ന പെയറുകളാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ പന്ത്രണ്ടായിരം രൂപയാണ്. എൻ്റെ കാല് കണ്ടോ, ആ ഒരു ബെൻഡ് നമുക്ക് അറിയാൻ പറ്റും. ഒരു ശരിക്കും അതിനാ ഒരു കാലിലാണ് ആ ബെൻഡ് വരുന്നത് കേട്ടോ. അതിൻ്റെ റൈറ്റ് ലെഗാണ് ഇങ്ങനെ അകത്തേക്കൊന്ന് മടങ്ങിയിരിക്കുന്നത്.